അക്രമകാരിയായ കാട്ടാനയെ പിടികൂടാനുള്ള വനത വനപാലകരുടെ ദൗത്യം ഇന്നും ഇന്ന് രാവിലെ ആരംഭിച്ചു. ഇന്നലത്തെ നിന്ന് വിഭിന്നമായി ഇന്ന് കാട്ടാനയുടെ സാന്നിധ്യം രാവിലെ രണ്ടാം ഗേറ്റിന് സമീപം, അതായത് കാട്ടിക്കുളം തിരുനെല്ലി തോൽപ്പെട്ടി റോഡിൽ രണ്ടാം ഗേറ്റിന് സമീപമായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെയോടുകൂടിയാണ് റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാനയുടെ സാന്നിധ്യം ഇവിടെ കണ്ടെത്തിയത്. അതായത് ഇത് ജനത ഒരു ജനവാസ മേഖല കൂടിയാണ് ഇവിടെ. ഇവിടെ മുപ്പതോളം വീടുകൾ ഇതിൻ്റെ പരിസരത്തായിട്ടുണ്ട്. ഇവരെ രാവിലെ തന്നെ ഇവർക്ക് ജാഗ്രതാ മുന്നേ നിർദ്ദേശം നൽകിയിട്ടുണ്ട്, മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. മൈക്ക് അനൗൺസ്മെന്റ് നടത്തി വീടുകളിൽ തന്നെ ഇവരോട് കഴിയണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ ചെമ്പകപ്പാറയിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്ററോളം മാറിയാണ് ഇന്ന് കാട്ടാനയുള്ളത്. അതായത് ഈ പ്രദേശത്ത് നിന്നും ഇന്നലത്തെ നിന്നും വിഭിന്നമായി കൊണ്ട് ഇന്ന് ഈ പ്രദേശത്ത് നിന്നും കാട്ടാനയെ മയക്കുവെടി വെക്കാനുള്ള സാഹചര്യം ഏറെ അനുകൂലമാണ്. അതായത് ഇന്നലെ ഉണ്ടായിരുന്ന ചെമ്പകപ്പാറയിൽ അടിക്കാടുകൾ, ഉയരങ്ങളിലെ അടിക്കാടുകൾ ആനയെ കണ്ടെത്തുന്നതിനും മയക്കുവെടി വെക്കുന്നതിനും ഏറെ തടസ്സമായിരുന്നു. എന്നാൽ ഇന്ന് ഉള്ള ഈ പ്രദേശം അടിക്കാടുകൾ കുറഞ്ഞ ഒരു മേ വനമേഖലയാണ്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ മയക്കുവെടി വെക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് വനപാലകർക്കുള്ളത്. ദൗത്യസംഘം ആർ ആർ ടി ടീം സംഘം ഉൾപ്പെടെ ഉൾപ്പെടെ വനത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ച് പ്രവേശിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ന് മയക്കുവെടി വെച്ച് മുത്തങ്ങയിലേക്ക് കാട്ടാനയെ കൊണ്ടുപോകാമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ നിലവിൽ വനപാലകർ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭാഗമായി കാട്ടാന വന്യമൃഗശല്യത്തിൻ്റെ ഭാഗമായി കൊണ്ട് ഇന്ന് വിവിധ കർഷക സംഘടനകൾ മാനന്തവാടി ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാനന്തവാടിയിൽ ഇത് ഏറെക്കുറെ പൂർണ്ണമാണ്. വ്യാപാരികൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഹർത്താൽ കാരണം കടകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് വാഹനങ്ങളൊന്നും തന്നെ റോഡിൽ അധികം കാണാനില്ല. സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല. അൺഎയ്ഡഡ് വിദ്യാലയങ്ങൾക്കും ഇന്ന് അവധി നൽകിയിട്ടുണ്ട്. അത് അതുകൊണ്ട് തന്നെ വിദ്യാ റോഡിൽ വാഹനങ്ങൾ വളരെ കുറവാണ്. കടകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. പ്രൈവറ്റ് സ്വകാര്യ ബസ്സുകൾ ഓടുന്നില്ല. K S R T C ബസ്സുകൾ ദീർഘദൂര സർവീസുകൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രാമീണ സർവീസുകളും K S R T C നടത്തുന്നുണ്ട്. എന്നാൽ യാത്രക്കാർ കുറവായതിനാൽ തന്നെ ഗ്രാമീണ സർവീസുകൾ നിർത്തിവെക്കാനാണ് സാധ്യത. ഏതായാലും ഹർത്താൽ ഏറെക്കുറെ പൂർണ്ണമാണ് എന്ന് തന്നെ പറയാം. കർഷക എഫ് ആർ എഫ് തുടങ്ങി വെച്ച പ്രഖ്യാപിച്ച ഹർത്താലിന് പുറമെ ഇതിന് കർഷക സംഘടനകൾക്ക്, വിവിധ കർഷക സംഘടന, കർഷക കോൺഗ്രസ്, കർഷക സംഘം തുടങ്ങിയ സംഘടനകളും ഇതിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. മാനന്തവാടിയിൽ ഏറെക്കുറെ പൂർണ്ണമായിട്ടാണ് ഹർത്താൽ പുരോഗമിക്കുന്നത്.